തളിക്കുളം ഇടശ്ശേരിയിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ വാതിലുകൾ തകർത്ത് മോഷണം.
ഇടശ്ശേരിക്ക് കിഴക്ക് പുതിയ വീട്ടിൽ ഷിഹാബിന്റെ ഇരുനില വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 3 മൊബൈൽ ഫോണുകൾ, CCTVയുടെ DVR എന്നിവ മോഷ്ടാവ് കവർന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ ഷിഹാബിന്റെ ബന്ധുവീട്ടിൽ ചെടി നനയ്ക്കാൻ എത്തിയപ്പോഴാണ് മുൻവശത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. പറമ്പിൽ ചെടി നനയ്ക്കാൻ എത്തിയതായിരുന്നു ബന്ധു.
ഞാനിന്ന് രാവിലെ ഉച്ചയ്ക്ക് 1 മണിക്കിന് വന്നത് ഇവിടെ നനക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കുന്ന പണി ഇവിടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ. മറ്റുള്ള ദിവസം 6 മണിക്ക് 7 മണിക്ക് ഒക്കെ വരല്. ഇന്ന് കുറച്ച് നേരം വൈകി. നേരം വൈകി വന്നപ്പോൾ വാതിലിന്റെ ഇവിടെ നോക്കിയപ്പോൾ പൊളിച്ചിട്ടിരുന്നു. പക്ഷെ വാതിലിന്റെ ഗേറ്റിന്റെ ഇത് നമുക്ക് പ്രവേശനമില്ല, വാതിലിന്റെ അകത്തേക്കുള്ളത്. അത് എന്റെ ഒരു അഞ്ചുണ്ട് മുനീർന്ന് പറഞ്ഞു, അവന്റെ കയ്യിൽ നിന്ന് താക്കോല് വീടിന്റെ. എനിക്ക് പുറത്തുള്ള പണികളുള്ളൂ, മേലെ നനക്കൽ, താഴത്ത് നനക്കൽ, വൃത്തിയാക്കൽ. അപ്പോൾ ബ്രാലുണ്ട്, മീൻ വളർത്തുന്നുണ്ട്, അതിന് തീറ്റ കൊടുക്കണം. അതിന് തീറ്റ കൊടുക്കാൻ തീറ്റയും കൊണ്ട് പോയപ്പോൾ അവിടെ വല വീണ് കിടക്കുന്നു. അപ്പോൾ വല ഞാൻ പൊന്തിച്ച് നോക്കുമ്പോൾ ഭയങ്കര വെയിറ്റ്. അപ്പോൾ അതിന്മേ കമ്പിപ്പാറ, ചുറ്റിക, ഇരുമ്പിന്റെ വടി അത് കിടക്കുന്നുണ്ട്. അത് ഞാനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് വല കെട്ടി ബ്രാലിന് തീറ്റ കൊടുത്തു. അപ്പോൾ ഞാൻ വാതിന്മേൽക്ക് ശ്രദ്ധിച്ചത്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ വാതിൽ പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പോഴേക്കും ഞാൻ മുനീറിനെ വിളിച്ച് വിവരം അറിഞ്ഞു. അങ്ങനെ അവൻ വന്ന് അഞ്ചനെ വിളിച്ച് ഗൾഫിലേക്ക് എല്ലാവർക്കും വിവരം അറിയിച്ച് അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ ഇതാണ് ഉണ്ടായ സംഭവം.
വീടിനകത്തെ അലമാരകളെല്ലാം തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലാണ്. വീട്ടിലെ കാർ ഷെഡിനകത്തെ അലമാരയിലുണ്ടായിരുന്ന കമ്പിപ്പാരയും ചുറ്റികയും ഇരുമ്പ് കമ്പിയും ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. ഷിഹാബും കുടുംബവും ദുബായിലാണ്. വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.